പ്രിയമുള്ളവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസത്തെ ചില ഡെവലപ്മെൻറ്റുകളെ കുറിച്ച് കേട്ടു. അതായത് പാംപ്ലാനി പിതാവ് രായ്ക്കുരാമാനം എറണാകുളത്ത് വന്ന് വിമതരുമായും മറ്റു ചിലരുമായും ഇവിടെയൊക്കെ സംസാരിച്ച്, പ്രത്യേകിച്ച് ഡീക്കന്മാർക്ക്, എറണാകുളത്തെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനുമായിട്ടുള്ള കാര്യങ്ങളിൽ വീണ്ടും ഒരു സമവായം ഉണ്ടാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുവെന്നും മോസ്കോ പിതാവും ഒത്തുചേർന്ന് പരിശ്രമിക്കുന്നു എന്നുള്ളൊരു ന്യൂസൊക്കെ കേൾക്കാനായിട്ടിടയായി. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനായിട്ട് ആഗ്രഹിച്ച് ഞാൻ ഈ കാനൺ ലോ എടുത്ത് നോക്കി. എന്തു എന്തൊക്കെയാണ് ഒരു ഡീക്കൻ ലീഗലായി ഓർഡൈൻ ചെയ്യപ്പെടുവാനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് നിന്ന് പഠിക്കാനായിട്ട് ഇടയായപ്പോൾ കണ്ട രണ്ട് വാക്യങ്ങൾ, വാചകങ്ങൾ നിങ്ങളെ ഇന്ന് രാവിലെ വായിച്ചു കേൾപ്പിക്കാനും അതിനെക്കുറിച്ചൊന്ന് വിചിന്തനം ചെയ്യാനായിട്ടും ആണ് ഞാൻ ആഗ്രഹിക്കുക. അതെങ്ങനെയാണ്? കാനൻ ടെൻ ട്വൻറ്റി ഫോർ, ആയിരത്തി ഇരുപത്തിനാല്, കാനൻ ലോ ആയിരത്തി ഇരുപത്തിനാല്, അതിൽ ഇപ്രകാരമായിട്ട് ഇൻറ്റൻഷണാലിറ്റി എന്ന് പറയുന്നത്, അതായത് ഒരു മനുഷ്യൻ്റെ ഇൻറ്റൻഷൻ, ഓർഡിനേഷൻ സ്വീകരിക്കുവാനായിട്ട് ഒരു കാൻഡിഡേറ്റിനുണ്ടായിരിക്കേണ്ട ഇൻറ്റൻഷനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ഭാഗം തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ: In the actual ordination the ordaining bishop must intend to do what the church intends him to do as minister of the sacrament. നോക്കുക, ഒരു ബിഷപ്പ്, ബിഷപ്പിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. ബിഷപ്പിൻ്റെ ഇൻറ്റൻഷൻ എന്തായിരിക്കണം? സഭ ആ ബിഷപ്പിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നോ അത് ചെയ്യണം. ഇതാണ് ഈ ഓർഡിനേഷനിൽ സഭ ഒരു ബിഷപ്പിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നോ അത് ചെയ്യുക എന്നുള്ളതാണ് ഒരു ബിഷപ്പിൻ്റെ ഇൻറ്റൻഷൻ. അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സ്വന്തം വിമതരാവശ്യപ്പെടുന്നതനുസരിച്ച് ഓർഡിനേഷൻ കൊടുക്കാനായിട്ട് ഒരു ബിഷപ്പിന് പറ്റത്തില്ല. സഭ ഈ ബിഷപ്പിൽ നിന്ന് ഓർഡിനേഷൻ്റെ കാര്യങ്ങളിൽ, ഒരു വ്യക്തിയെ ഓർഡൈൻ ചെയ്യാനുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം ആവശ്യപ്പെടുന്നോ, സഭയുടെ ഇൻറ്റൻഷൻ എന്താണോ അതനുസരിച്ച് ഒരു ബിഷപ്പ് ഓർഡിനേഷൻ കൊടുക്കണമെന്നാണ് ഒന്നാമത്തെ ലൈൻ തന്നെ പറയുക. അതിനുശേഷം അതിലെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: Pope John Paul Second has spoken of this intention. അതായത് ഈ സ്വീകരിക്കുന്ന സാക്രമെന്റ് സ്വീകരിക്കുന്ന, ഓർഡിനേഷൻ സ്വീകരിക്കുന്ന ആ ഡീക്കൻ്റെ ഇൻറ്റൻഷനെ കുറിച്ച് Pope John Paul Second has spoken of this intention as, Pope John Paul Second പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: A conscious and free choice to do in his ministerial activities what the church intends to do. നോക്കൂ എത്ര ക്ലിയർ ആണെന്ന്. അതായത് കോൺഷ്യസ്ലി, ഒരു ബോധപൂർവം ഇവനൊരു ഫ്രീ ചോയ്സ് എടുക്കണം. അല്ലെങ്കിൽ വിമതന്മാർ പ്രഷർ ചെയ്തതുകൊണ്ടോ, ഏതെങ്കിലും ഇവന്മാർ ചേട്ടനച്ഛന്മാർ പ്രഷർ ചെയ്തതുകൊണ്ടോ, വീട്ടുകാരുടെ പ്രഷർ കൊണ്ടോ, മറ്റേതെങ്കിലും ഇൻറ്റൻഷൻ കൊണ്ടോ, അല്ലെങ്കിൽ കുറച്ച് പണമുണ്ടാക്കാമെന്നുള്ള ആഗ്രഹം കൊണ്ടോ, ഇങ്ങനെയൊന്നും ആയിരിക്കരുത്. ഫ്രീ ചോയ്സ് ആയിരിക്കണം സഭയെ, ക്രിസ്തുവിനെ സെർവ് ചെയ്യണം, സഭയെ സെർവ് ചെയ്യാനായിട്ട്. അതിനുള്ളൊരു ഫ്രീ ചോയ്സ് ഇവന്മാർ എടുക്കുകയാണ്. ആ എടുക്കുമ്പോൾ എന്താണ് അത്? സഭയുടെ ഇൻറ്റൻഷൻ അനുസരിച്ചായിരിക്കണം. What the church intends to do. ഒരു ഡീക്കനിൽ നിന്ന് ഒരു വ്യക്തി വൈദികനാകുമ്പോൾ സഭ ആ വൈദികൻ എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്, സഭ ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു കൊള്ളാമെന്നുള്ള ഒരു ഫ്രീ ചോയ്സ് ആണ് എടുക്കേണ്ടത്.
ഇവിടെയാണ് എറണാകുളത്തെ ഡീക്കന്മാരുടെ പട്ടം ഇൻവാലിഡായി പോകുന്നത്. കാരണം അവർക്ക് ഒരിക്കലും പട്ടം സ്വീകരിക്കാനായിട്ട് അങ്ങനെ സ്വീകരിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴുള്ള സമവായം വെച്ചുകൊണ്ട് പറ്റത്തില്ല. അതിൻ്റെ ലാസ്റ്റ് പാർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: In his ministerial activity, however halting at first, he effectively accepts the grace made made available to him at his ordination. He publicly presents himself. അവൻ ആ, എന്താ പറയുക, സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ തന്നെ തന്നെ പ്രസന്റ് ചെയ്യുകയാണ്. As the minister he intend to become intend to become. അതായത് ഒരു മിനിസ്റ്റർ, ഒരു പുരോഹിതൻ, അവൻ എന്ത് ഒരു പുരോഹിതനാകുവാനായിട്ടുള്ള അവൻ്റെ ആഗ്രഹം അവൻ പ്രസന്റ് ചെയ്യുന്നു, സ്വന്തം ആഗ്രഹം പ്രസന്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ and which the church intend to him to be to become. അതായത് സഭ അവൻ എന്തായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുവോ, ഈ രണ്ട് കാര്യങ്ങൾ സ്വന്തം ഫ്രീ വില്ലനുസരിച്ച്, മറ്റാരുടെയും പ്രഷർ കൊണ്ടല്ല, അത് പ്രസന്റ് ചെയ്ത് ചെയ്താൽ മാത്രമേ ഈ വാലിഡായിട്ടുള്ളൊരു ഓർഡിനേഷൻ ഇവന് സ്വീകരിക്കാനായിട്ട് പറ്റൂ, ഈ വ്യക്തിക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇതൊക്കെ കാനൻ ലോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പാംപ്ലാനി പിതാവും ബോസ്കോ പിതാവും ഒക്കെ പ- തന്നെ അവർ ആ, വ്യക്തിപരമായ ചില മുഖരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിമതന്മാരുമായി ഒത്തുകളിച്ച് രാത്രിയിൽ ചർച്ച നടത്തി ഇവർ ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുകയാണ്. അതായത് പരസ്യമായിട്ട് അപ്പോസ്തോലിക് ഡെലഗേറ്റിനോട് ഞങ്ങൾ അനുസരിക്കില്ല, സഭ അനുസരിക്കില്ല, ഞങ്ങൾ ഇങ്ങനെയേ ചെയ്യൂ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഓർഡിനേഷൻ കൊടുക്കാനായിട്ട് ഒരിക്കലും പാടില്ല. ഓർഡിനേഷന് മുമ്പ് തന്നെ അവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ അനുസരിക്കില്ല. നോക്കുക, ഇതിപ്പോൾ ഈ ഇവരിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊരു സിമ്പിൾ ഡെമോൺസ്ട്രേഷനിൽ ഞാൻ പറയാം. അതായത് ഒരു പെരും കള്ളൻ ഒരു പെരും കള്ളൻ അവൻ ആ, കുറച്ച് നാൾ പഠിച്ച് പോലീസായി മാറും. പോലീസ് ആയി അവൻ തൊപ്പി തലയിൽ കയറി കഴിയുമ്പോൾ അവന് ലേബലിൽ അവൻ പോലീസാണ്. പിന്നീട് അവൻ അവൻ എന്താണ് ചെയ്തു വന്നിരുന്നത് അതേ കള്ളത്തരം തന്നെ ചെയ്ത് അവൻ കള്ളനായി തന്നെ ജീവിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ അവൻ കള്ളനാണ്, പക്ഷേ അവൻ്റെ ലേബൽ പോലീസാണ്. ഇവർ ഈ ഡീക്കന്മാർ ആ, പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അവരെന്താണോ അതായി അവർ തുടരും. പക്ഷേ അവർ പട്ടം സ്വീകരിക്കാൻ വേണ്ടി മാത്രം അവർ കുറച്ച് പരിശീലനമൊക്കെ നടത്തിയിട്ട് ഈ പട്ടം തലയിൽ കയറ്റാനായിട്ട് പരിശ്രമിക്കുന്നു. അത് വെറുതെ ഫോർ the name sake, ആ നെയിം സേക്കിന് അത് സ്വീകരിക്കുന്നു. എന്നിട്ട് വീണ്ടും അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന അതേ കള്ളത്തരം തന്നെ ചെയ്ത് ജീവിക്കുന്നു. ഇതാണിപ്പോൾ ആ, സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇതറിഞ്ഞുകൊണ്ട് തന്നെ അധികാരികൾ ശരിക്കും പറഞ്ഞാൽ ഒരുത്തൻ കള്ളനാണെന്നും അവൻ കള്ളത്തരമേ ചെയ്യുകയുള്ളൂ എന്നും അവൻ വീണ്ടും കള്ളനായി തന്നെ ജീവിക്കുമെന്നും അറിഞ്ഞുകൊണ്ട് ഒരു പോലീസുകാരും ഒരിക്കലും ഒരു ഗവൺമെൻറ്റും അവനെ ആ, എന്താ പറയുക, പോലീസുകാരനാക്കി മാറ്റില്ല. ഇത് ഗവൺമെൻറ്റിൽ, അതായത് നമ്മുടെ ആ, മന്ത്രിമാരോ അല്ലെങ്കിൽ ഗവൺമെൻറ് അതോറിറ്റീസോ ആ, ഒന്നും ചെയ്യുന്നതിനേക്കാൾ വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ പിതാക്കന്മാർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പിതാക്കന്മാർക്ക് വെളിവുണ്ടാകട്ടെ, സഭയനുസരിക്കാനായിട്ട് അവർക്ക് പറ്റട്ടെ, ഈ വൈദികർ എന്ന് പറയുന്ന ഇവർക്ക് വെളിവുണ്ടാകട്ടെ, സഭയനുസരിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.